بسم الله الرحمن الرحيم.
കൊളസ്ട്രോൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു ചെറിയ ടിപ്സ് പറയാം. ഇത് ഖുർആനായത്തോ ദിക്റുകളോ ഒന്നുമല്ല. ഇത് നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു വസ്തു കൊണ്ട് നമുക്ക് നമ്മുടെ കൊളസ്ട്രോളെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരു വസ്തു എന്ന് വെച്ചാൽ മല്ലി, കൊത്തമല്ലി എന്ന് പറയും. കൊത്തമല്ലി, കൊത്തമ്പാലരി എന്നൊക്കെ പറയാറുണ്ട്. ആ കൊത്തമ്പാലരി അല്ലെങ്കിൽ കൊത്തമല്ലി അല്ലെങ്കിൽ വെറും മല്ലി, ഈ സാധനം എടുക്കുക. അതെടുത്തിട്ട് നല്ലപോലെ അങ്ങ് തിളപ്പിക്കുക, നല്ലപോലെ തിളപ്പിക്കുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ അതിൽ രണ്ട് ലിറ്റർ ആവുന്നവരെ തിളയ്ക്കുക. മൂന്ന് ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ മല്ലി പിന്നെ തിളപ്പിക്കാൻ വെച്ചതെങ്കിൽ അത് രണ്ട് ഗ്ലാസ് വെള്ളമാവുന്നവരെ തിളപ്പിക്കുക. അത്യാവശ്യം തിളയ്ക്കണം, ചൂട് കുറച്ച് കൊണ്ട്. ഇപ്പോൾ ഗ്യാസിലൊക്കെ ആണെങ്കിൽ ഒരു മീഡിയം ചൂടിൽ തിളപ്പിക്കണം. അല്ലെങ്കിൽ ഒരുപാട് ചൂട് ഓവറാക്കി തിളപ്പിച്ചാൽ വെള്ളം വറ്റി പോകുക എന്നല്ലാതെ കാര്യം നടക്കില്ല. അപ്പോൾ വെള്ളം ഓവറായിട്ട് വറ്റുകയും ചെയ്യരുത്, ആ രൂപത്തിൽ വറ്റിച്ചെടുക്കുക. ആ രൂപത്തിൽ വെള്ളം തിളപ്പിച്ച് അല്പം ഒരു മൂന്ന് ഭാഗത്തിൽ രണ്ട് ഭാഗം ശേഷിക്കുന്ന ശേഷിക്കുന്ന രൂപത്തിലാക്കി മാറ്റുക. എന്നിട്ട് ആ വെള്ളം എടുത്ത് മാറ്റി വെക്കുക. വേണമെങ്കിൽ രാത്രി സമയത്ത് തിളപ്പിച്ച് അവിടെ വെക്കാം. പിറ്റേന്ന് കാലത്തെടുത്ത് വെറും വയറ്റിൽ ആ തിളപ്പിച്ചാറിയ ആ വെള്ളം അതിൻ്റെ ചണ്ടിയെല്ലാം പിഴിഞ്ഞൊഴിവാക്കിയിട്ട് നല്ല നേർപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം അങ്ങ് കുടിച്ചു കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾക്കൊക്കെ ചെയ്തു നോക്കാം, വലിയ ചിലവുകളൊന്നും ഇല്ലാത്തതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു പക്ഷേ മല്ലി ഉണ്ടാവും. അത് മല്ലിയുടെ പൊടി പോരാ, അത് മണിയായിട്ടുള്ള കൊത്തമ്പാലരി തന്നെ വേണം, അത് പൊടിക്കാത്തത് വേണം. അതെടുത്ത് ഈ പറഞ്ഞ രൂപത്തിൽ ഒരു പിടി എടുത്താൽ മതി. ഒരു പിടി മല്ലിയെടുത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിലിട്ട് അത് മൂന്നിലൊന്ന് വെള്ളം വറ്റിച്ച് കളയുക. ബാക്കിയുള്ള വെള്ളം അത് തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് വെറും വയറ്റിൽ ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കൊളസ്ട്രോൾ തീർച്ചയായിട്ടും നിയന്ത്രിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളൊക്കെ ചെയ്ത് നോക്കൂ. കൊളസ്ട്രോളിനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകൾ വാ വാങ്ങി കഴിച്ച് വയറ് നിറയ്ക്കേണ്ട, അതൊരുപാട് രോഗങ്ങളുണ്ടാക്കി തീർക്കും. ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കാം. പഴയകാലം മുതൽ തന്നെ ചെയ്യുന്നത് മാത്രമല്ല, കൊത്തമ്പാലരി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഉന്മേഷം ഉണ്ടാവുന്നതും ഒരുപാട് രോഗത്തിനുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതുമായ ഒരു പാനീയം തന്നെയാണ്. നമുക്ക് സേവിക്കാം. അള്ളാഹു താല രോഗമില്ലാത്ത ശരീരം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.